ചായ കുടിക്കുന്ന സമയത്ത് മിക്ക ആളുകളും പഞ്ചസാര ആഡ് ചെയ്തിട്ടാണ് ചായ കുടിക്കുന്നത് അല്ലേ? പഞ്ചസാര ആഡ് ചെയ്താൽ എന്താണ് ശരീരത്തിൽ സംഭവിക്കുന്നതെന്നും പഞ്ചസാര ആഡ് ചെയ്തില്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതും മനസ്സിലാക്കുക. ഏറ്റവും അവസാനത്തെ പോയിന്റ് മിസ്സാക്കരുത്. പഞ്ചസാര ആഡ് ചെയ്യാതാണ് നമ്മൾ ചായ കുടിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഷുഗർ ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞ് ഷുഗർ റൈസ് ആവുന്നത് ഏകദേശം 7 മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ മാത്രമാണ്. 7 മില്ലിഗ്രാം പൊങ്ങുന്നു. കാരണം ഏകദേശം 50 കാലറി ഉണ്ട് നമ്മുടെ ഒരു കപ്പ് ചായ എന്ന് പറയുമ്പോൾ. ഇനി പഞ്ചസാര ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ചായ കുടിക്കുന്നതെങ്കിൽ ഏകദേശം 20-നടുപ്പിച്ചാണ് നമ്മുടെ ഷുഗർ ഹൈപ്പ് ഉണ്ടാവുന്നത്. നോക്കിയേ, ഇത്രമാത്രം വ്യത്യാസമുണ്ട് പഞ്ചസാര ആഡ് ചെയ്താൽ മാത്രം. ഇനി ഒരു ബിസ്ക്കറ്റ് മുക്കിയതിന് ശേഷമാണ് നമ്മൾ ചായ കുടിക്കുന്നത് കരുതിക്കോ. ഓക്കെ, നമ്മൾ സാധാരണ ചെയ്യുന്നൊരു കാര്യമാണ്. നമ്മുടെ പഞ്ചസാരയുടെ ലെവല് 55 മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ ആണ് കൂടുന്നത് ഏത് 2 മണിക്കൂർ കഴിയുമ്പോൾ. വ്യത്യാസം നോക്കിയേ, ചായയിൽ ഒന്നും ഇടാതെ കുടിച്ചു കഴിഞ്ഞാൽ 7 മില്ലിഗ്രാമേ ഉള്ളൂ. പക്ഷേ ബിസ്ക്കറ്റ് മുക്കി കഴിച്ചു കഴിഞ്ഞാൽ അത്രമാത്രം ഹൈപ്പ് വരും. അപ്പോൾ ചായയിൽ പഞ്ചസാര ഇട്ട് വല്ലപ്പോഴുമൊക്കെ കുടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ബിസ്ക്കറ്റ് മുക്കി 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 എന്നും കണ്ടിന്യൂസ് ആയിട്ട് തിന്നാൽ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പ്രമേഹം വരെ ഉണ്ടാവാം, പൊണ്ണത്തടി ഉണ്ടാവാം, പല പ്രശ്നങ്ങളുണ്ടാവും. ഇത് കാര്യമായിട്ട് എടുക്കുക. ചെയ്തൊരു എക്സ്പെരിമെൻറ്റും തെളിവുകൾ സഹിതമാണ് ഷെയർ ചെയ്തിരിക്കുന്നത്. ഞാൻ ചായ കുടിക്കാറില്ല, അതുകൊണ്ട് തന്നെ ചായ MD ആണ് കേട്ടോ. വല്ലപ്പോഴും വളരെ എനർജി കുറവാണെങ്കിൽ മാത്രമേ ചായ കുടിക്കാറുള്ളൂ. ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.